ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു vegetablecutlet ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ആവശ്യമായ സാധനങ്ങൾ ബ്രെഡ്, സവാള, ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, പിന്നെ പച്ചമുളക്. കാന്താരി മുളക് എന്തിനാ എടുത്തതെന്ന് ഞാൻ പിന്നെ പറയാട്ടോ. അപ്പോൾ നമുക്ക് ബീട്രൂട്ടിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് നന്നായിട്ട് കഴുകി കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ക്യാരറ്റും അതേപോലെ ഉരുളക്കിഴങ്ങും നമുക്ക് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും അതേപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ സവാള നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ ഞാൻ കാന്താരി മുളകും കൂടി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കാന്താരി മുളകിൻ്റെയും കൂടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് കൊത്തി അരിഞ്ഞതാണേ. എന്തിനാണ് ഈ കാന്താരി മുളക് ഇട്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എരിക്ക് വേണ്ടിയിട്ടാട്ടോ. പച്ചമുളകിന് എരി കുറവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ കാന്താരി മുളക് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് എരിവുള്ള പച്ചമുളകാണെങ്കിൽ അതിട്ടാൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി മുളകും നന്നായിട്ടൊന്ന് വഴങ്ങി വന്നൊരു ബ്രൗണിഷ് കളർ ആവുന്ന സമയത്ത് നമുക്ക് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇടുന്ന സമയത്ത് ബ്രൗണിഷ് കളറായ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ചൊന്ന് ആ ബ്രൗൺ കളറൊന്ന് മാറി വരും കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പൂടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് ബ്രൗണിഷ് കളർ ആവണ്ട, ഒന്ന് വാടി വരുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാത്തിൻ്റെയും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ പച്ചക്കറി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. അതോടെ ഇതിൻ്റെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി കുഴഞ്ഞ് യോജിച്ച് വരണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇളക്കാൻ ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ അതൊന്ന് കുഴഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേന് ആ ബുദ്ധിമുട്ടങ്ങ് മാറും കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ആറേഴ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കളഞ്ഞിട്ട് നടുഭാഗം മാത്രം മതി കേട്ടോ നമുക്ക്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, മസാലക്കൂട്ടിൻ്റെ കൂടെ നമ്മൾ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവാവുന്നത് വരെ നമ്മൾ ഈ ബ്രെഡിൻ്റെ ക്രംസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ ബ്രെഡ് ക്രംസ് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും നമുക്ക് ഈ മസാലയുടെ കൂടെ ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കുഴയ്ക്കുന്ന സമയത്തെ. ഇപ്പം കണ്ടോ, അതിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കാവേ.
നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇടാട്ടോ. ഞാനിപ്പോൾ റൗണ്ടിലാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൂടിയുണ്ട്. അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയ്ക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ചെറിയൊരു ബാറ്റർ പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ലൂസായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ തിക്കും അല്ല ലൂസും അല്ലാത്ത കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ ബ്രെഡിൻ്റെ സൈഡ് ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതും വേറൊരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പാക്കി വെച്ച ആ മസാല ഉണ്ടല്ലോ, അത് ആദ്യം ഈ മൈദയുടെ പേസ്റ്റിൽ മുക്കി അതിനുശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വേണം നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമ്മുടെ ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ കോട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ മസാല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ബ്രൗണിഷ് കളർ ആവുന്നത് വരെ നമ്മൾ അതൊന്ന് എണ്ണയിലിട്ട് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അത് കണ്ടോ, ഇപ്പോൾ ഒരു ബ്രൗണിഷ് കളറായി മാറിയത് കണ്ടോ. നമ്മൾ ഒരിക്കലും ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഇട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കരുത്. നമ്മളെപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ആയി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒരു ക്രിസ്പിനെസ് ആയി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാം ഞാൻ ദേ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റ് റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.